ആലത്തൂരിൽ LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ ആയുധങ്ങൾ സൂക്ഷിച്ചെന്ന് UDF. കൊട്ടിക്കലാശം കഴിഞ്ഞു പോകുന്ന കാറിലെ ആയുധങ്ങളുടെ CCTV ദൃശ്യങ്ങൾ UDF പുറത്തുവിട്ടു. അതേസമയം പ്രചാരണ ബോർഡുകൾ സ്ഥാപിക്കാൻ ഉപയോഗിച്ച പണിയായുധങ്ങളായിരുന്നു കാറിലെന്ന് K Radhakrishnan പ്രതികരിച്ചു.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ നിന്നും വാക്കത്തിയടക്കമുള്ള ആയുധങ്ങൾ മാറ്റുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണിത്. അക്രമത്തിന്റെ മാർഗത്തിലൂടെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണിതെന്ന് ആലത്തൂർ മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആരോപിച്ചു.
ക്രിമിനലുകളുമായി ബന്ധപ്പെട്ട് ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇത്തരം രീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വളരെ ആസൂത്രിതമായിരിക്കുന്ന ഒരു നീക്കം CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ സ്വന്തം വാഹന പ്രചരണം പോകുമ്പോൾ അതിന്റെ അകമ്പടി പോകുന്ന വാഹനത്തിൽ ഈ ആയുധങ്ങളൊക്കെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
UDF ആരോപണം ബാലിശമെന്നായിരുന്നു LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണന്റെ പ്രതികരണം. അവ പ്രചാരണ ബോർഡുകൾ സ്ഥാപിക്കാൻ ഉപയോഗിച്ച പണിയായുധങ്ങളാണ്. പ്രകോപനം സൃഷ്ടിക്കാനുള്ള UDFന്റെ ബോധപൂർവമായ നീക്കമാണിതെന്നും K Radhakrishnan പറഞ്ഞു.
പ്രകോപനം ഉണ്ടാക്കുകയല്ല, തെരഞ്ഞെടുപ്പിലെ ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങളുടെ ആശയം വ്യക്തമാക്കുകയാണ്. അത് നല്ലപോലെ വ്യക്തമാക്കാൻ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്.
CCTV ദൃശ്യങ്ങളിലുള്ള പ്രാദേശിക CPIM പ്രവർത്തകരെ വിവരശേഖരണത്തിനായി വിളിപ്പിക്കുമെന്ന് ചേലക്കര പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ഇതുവരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. Media 1, Alathur.